പൊൻകുന്നത്തെ ബിവറേജ് ഔട്ട്ലെറ്റ് കാഞ്ഞിരപ്പള്ളിയിലേക്ക്. ജപ്തി ഭീഷണിയിൽ പ്രവർത്തിക്കുന്ന പൊൻകുന്നത്തെ ചില്ലറ മദ്യവിൽപ്പനശാലയാണ് കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ അഞ്ചിലിപ്പയ്ക്ക് സമീപം ഞള്ളമറ്റം വയലിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നത്. പൊൻകുന്നത്തെ ബിവറേജസ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ ഉടമ ഈ വസ്തു പണയപ്പെടുത്തി പൊൻകുന്നം സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിരുന്നു. ഇത് തിരിച്ചടവ് മുടങ്ങിയതോടെ ബാങ്ക് 2010-ൽ ജപ്തി ചെയ്തിരുന്നു. എന്നാൽ ബാങ്കിന്റെ അറിവില്ലാതെ കെട്ടിട ഉടമ ഇവിടെ മദ്യവിൽപ്പനശാല പ്രവർത്തിക്കുവാൻ അനുമതി നൽകുകയും ബാങ്ക് നിയമ നടപടികളിലൂടെ വീണ്ടും ജപ്തി നടപടികൾ ആരംഭിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് മദ്യവിൽപ്പനശാല ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കുന്നത്. പകരം അഞ്ചിലിപ്പ ഞള്ളമറ്റത്തുള്ള പുതിയ ഇരുനില കെട്ടിടത്തിലേക്ക് മാറ്റുവാനാണ് നീക്കം. പണികൾ പൂർത്തീകരിച്ച് കിടക്കുന്ന കെട്ടിടത്തിലേക്ക് മുമ്പും ബിവറേജസ് ഷോപ്പ് മാറ്റുവാൻ ശ്രമം നടന്നിരുന്നുവെങ്കിലും പരിസരവാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റുകയായിരുന്നു. ജപ്തി ഭീഷണിയിലായ പൊൻകുന്നത്തെ കെട്ടിടത്തിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിലെ പുതിയ കെട്ടിടത്തിലേക്ക് ഈ ആഴ്ച തന്നെ മദ്യവിൽപ്പനശാല ആരംഭിക്കുവാനാണ് അധികാരികളുടെ തീരുമാനം. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.